ഹലോ ഗൈസ്, mahalakshmi അവസാന നാളുകളിലേക്ക്, അതേ കൂട്ടുകാരെ, നമ്മുടെ mahalakshmi ക്ലൈമാക്സിലേക്ക് പോകുന്നു എന്നുള്ളൊരു സൂചനയുമായിട്ട് ദാ നമ്മുടെ അനന്തുവിന്റെ, അതായത് നമ്മുടെ സ്വന്തം മാർക്കോന്റെ ഒരു പോസ്റ്റ് എത്തിയിരിക്കുകയാട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരിക്കും. കാരണം നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും തന്നെ, ഇതിൽ അഭിനയിക്കുന്ന മഹാലക്ഷ്മിയും കണ്ണനും തന്നെ ഇതിക്ക് മുമ്പത്തെ ഫ്ലവേഴ്സിലെ ഒരു ഷോയിൽ വരുമ്പോ പറയുന്നുണ്ടായിരുന്നു ക്ലൈമാക്സിൽ കണ്ണൻ ഇങ്ങനെ നടക്കും എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇപ്പൊ സംഭവിച്ചിരിക്കുകയാണ്, കണ്ണൻ നടന്നു കഴിഞ്ഞു. ഇനി കഥയിൽ കൂടുതലൊന്നുമില്ല. കാരണം ഇവർ കൊല്ലാൻ ശ്രമിക്കുന്നു, ഇവർ രക്ഷപ്പെടുന്നു. ഇത് ഇങ്ങനെ റിപ്പീറ്റേഷൻ പോകാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പൊ ഇനി ഇതിലോട്ട് ഇതിൽ ഇനി ഒരു മുന്നോട്ട് പോക്കില്ല. അവസാ ഇനി ഒരു കാണാൻ നമുക്ക് ഉണ്ടായിരുന്നത് കണ്ണന്റെ ആ ഒരു നടത്തമായിരുന്നു. അതും പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇനി കഥയിലൊരു മുന്നോട്ട് പോക്കില്ലാത്തത് കൊണ്ട് കഥ ഇവിടെ വെച്ച് നിൽക്കുകയാണ് കൂട്ടുകാരെ. നമ്മുടെ mahalakshmi അവസാനിക്കുന്നു. അതിന് പകരം നമ്മുടെ ഫ്ലവേഴ്സിൽ പുതിയ സിത്താര എന്ന് പറഞ്ഞൊരു പരമ്പരയാട്ടോ ഇനി വരാൻ പോകുന്നത്. നമ്മുടെ അനന്തു, മാർക്കോയായിട്ട് അഭിനയിക്കുന്ന അനന്തു നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി പോസ്റ്റ് ഇട്ട് കഴിഞ്ഞു. മാർക്കോയെ പ്രേക്ഷകർ സ്വീകരിച്ച പ്രേക്ഷകർക്ക് ഒത്തിരി നന്ദി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞു. അപ്പൊ മിക്കവാറും നമ്മുടെ ഷൂട്ടിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാവാനാണ് സാധ്യത കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ, കാത്തിരുന്ന് കാണാം. പുതിയ പരമ്പരയും ഇതുപോലത്തെ തന്നെ ഒരു നല്ലൊരു പരമ്പര തന്നെ ആവട്ടെ. നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.